ബേബി വരാൻ അതെ ഇത് ശരിക്കും ആരും അറിഞ്ഞില്ല എന്താണ് സംഭവം എങ്ങനെയാണ് സംഭവം അല്ല കൊറേ ആൾക്കിപ്പോ ഡൗട്ട് ഉണ്ട് പറ്റിട്ട് ശരിക്കും ആയതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല അല്ല ചില ആൾക്കാര് പറയുന്നത് വർഷത്തിന്റെ മേലായല്ലോ എന്നല്ല പറയുന്നുണ്ട് ഒരു വർഷത്തിന് മുതലുള്ള ഗർഭവും നമ്മള് പ്രഗ്നൻസി പബ്ലിക് ആക്കിട്ട് ആയത് തന്നെ ഓഗസ്റ്റിലാണ് ഓഗസ്റ്റോട്ടാണ് നമ്മൾ പ്രഗ്നൻസിയുടെ വീഡിയോ ഇടാൻ തുടങ്ങിയത് ഫസ്റ്റ് ഇങ്ങനെ നമ്മൾ ആ മറ്റേ ടെസ്റ്റ് ചെയ്യണമെന്ന് വെച്ചിട്ട് അപ്റ്റ് ഓഗസ്റ്റ് ആയിട്ടുള്ളൂ സംഭവം ജൂലൈല് ജൂലൈയിലാണ് സ്റ്റാർട്ട് ആയത് പ്രഗ്നൻസി പക്ഷെ പറഞ്ഞു തുടങ്ങിയത് ഓഗസ്റ്റ് മാസില് അങ്ങനെ നോക്കിയാ പോലും മാസം മാസം ആയില്ല നാട്ടുകാർക്ക് കണക്കുകൂട്ടി ഇരിക്കുക ഇവളെന്താ ഇതുവരെ പ്രസവിക്കാത്തേ കമന്റ് ബോക്സിൽ പെറ്റില്ലേ പെറ്റില്ലേ സ്മൃതിയുടെ കുഞ്ഞിനെ കാണാനാണ് ആരാധകർ കൂടുതല് ആ കൊച്ചിനെ കൊച്ചിനെ കൊച്ചിനൊക്കെ എനിക്ക് ഇവനും തെറി തെറിയോക്കെ കൊച്ചിനെ കൂടെ തെറി പറയുന്നുണ്ട് തെറിയല്ലോ കൊച്ചിനെ കൊച്ചിന്റെ ഒരു അല്ലേ ആദ്യമൊക്കെ വീഡിയോസ് കാണുമ്പോ സ്മൃതിയുടെ ഒറ്റയ്ക്കുള്ള കുറച്ച് സംസാരം അല്ലെങ്കിൽ വീഡിയോസ് മാത്രമേ കണ്ടു തുടങ്ങിയത് പിന്നീടാണ് സ്മൃതിക്ക് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് പ്രഗ്നന്റ് ആയി എന്നറിയുന്നതും ചെറിയ വീഡിയോസിലൂടെ തന്നെയായിരുന്നു അതെങ്ങനെയായിരുന്നു ആ ഒരു സംഭവത്തിലേക്ക് എത്തിയത് ഞാന് ഓൾറെഡി പോസ്റ്റ് ചെയ്യലില്ല എന്റെ അക്കൗണ്ടിൽ ജസ്റ്റ് ഇപ്പോൾ ഒരു സ്റ്റോറി ഇട്ടായിട്ട് പക്ഷെ കൊറച്ചു ഇവള് ഓൾറെഡി പോസ്റ്റ് എല്ലാം ചെയ്തിട്ടുണ്ട് അതിന്റെ ഇടയിലാണ് ഇവള് വൈറലാകുന്നത് അപ്പൊ പിന്നെ ഏകദേശം എല്ലാവർക്കും അറിഞ്ഞു ആരും അറിയാൻ ബാക്കിയില്ല പറവാന് വീഡിയോയിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങിയത് എപ്പോഴാണ് തോന്നിയപ്പോ എനിക്ക് തോന്നിയപ്പോ ഞാൻ വന്നു അതുവരെ അവന് താല്പര്യം ഇല്ലായിരുന്നു പിന്നെ ഞാൻ അവനും കൂടെ ഉള്ള വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോ അവന് അവനോൾഡി അവന് അവനെ കാണാൻ തുടങ്ങിയപ്പോ തൊട്ട് ഇവർക്ക് ഫോളോവേഴ്സ് ഉണ്ട് പക്ഷെ നമ്മളായിട്ടുള്ള വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ശരിക്കും നിങ്ങളുടെ മാരേജ് ലീഗലി കഴിഞ്ഞിട്ടില്ല എങ്ങനെയാണ് സംഭവം ലീഗലി നമ്മൾ ചെറിയൊരു കഴിഞ്ഞില്ലായിരുന്നു അതായത് നമ്മളെ ട്രിവാൻഡ്രം നടത്തി ട്രിവാൻഡ്രത്തെ ഫാമിലിക്ക് വേണ്ടിട്ട് നമ്മൾ നടത്തി ഇവന്റെ ചെറുതായിട്ടൊരു ഫങ്ങ് വെച്ചു ഇവന്റെ അവിടെ കുറച്ച് കൊറച്ചിതായിരുന്നു അങ്ങനെ ചെറുതായിട്ട് ഫംഗ്ഷൻ വെച്ചോളൂ പക്ഷെ നമ്മളിൽ നമ്മൾ അവിടെ നടത്തിയ സർട്ടിഫിക്കറ്റ് ഉണ്ട് നമ്മൾ ഇത് നടത്തിയ പക്ഷെ അത് രജിസ്റ്റർ രജിസ്റ്റർ ഇല്ല ചെയ്യാൻ നാളെ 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 പറഞ്ഞു മൂന്നല്ലേ അല്ല ഇതുവരെ ബേബി വരുന്നതിന് മുമ്പ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായി ഇനി ശേഷം ശരിക്കും ഒരു ട്രാൻഡ്രം കാസർഗോഡ് ലവ് സ്റ്റോറിയാണ് ശെരി എന്നാലും ചെറുതായിട്ട് ചെറുതായിട്ട് പറയുകയാണെങ്കിൽ പണ്ട് കോഴിയാണ് ഇവരൊരു കാട്ടുകോഴിയാണ് ഏത് പെൺപിള്ളേർക്കും അങ്ങനത്തെ ഒരു കാലോ അങ്ങനത്തെ ഒരു കാലായിരത്തി പത്തൊമ്പതാ പത്തൊമ്പത് ഞാനതിന് മുമ്പേ തുടങ്ങിന് ഇവനൊരു ബ്രേക്കപ്പ് ഒക്കെ ആയിരിക്കുന്ന ആ ടൈം ഞാൻ പിന്നെ അങ്ങനെ റിലേഷൻ ഒന്നും വേണ്ട ഇങ്ങനെ വൈബ് എടുത്ത് നടക്കുന്ന ടൈം അപ്പം ഇവൻ എന്നെ ഫോളോ ആക്കിട്ടുണ്ടായി അപ്പൊ എനിക്ക് കാണാൻ കൊള്ളാന്നുള്ള ചെക്കന്മാരോടൊക്കെ ഒരു സ്വാഭാവികം എല്ലാ കാണാൻ കൊള്ളാന്നുള്ളവര് നമ്മള് പ്രത്യേകമായിട്ടൊന്നും ശ്രദ്ധിക്കും അതെ ഓ ചെക്കൻ കൊള്ളാ എന്നെ ഫോളോ അപ്പൊ ഇവനെന്നെ ഫോളോ ഞാനിവനെ ഫോളോ ചെയ്തു അപ്പൊ ഇവന്റെ സ്റ്റോറിയില് ഇങ്ങനെ ഒരു ഒരു പെണ്ണിന്റെ പെണ്ണുമായിട്ട് ഫോട്ടോ ഇങ്ങനെ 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 ഇട്ടിട്ട് എന്തോ എഴുതിയിട്ട് ഞാൻ ചോദിച്ചു അതിന്റെ ആണോ എന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഫസ്റ്റ് മെസ്സേജ് മെസ്സേജ് അയക്കുന്ന അങ്ങോട്ട് അയച്ചു ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ വിസന്റ്